നമസ്കാരം, ഞാൻ സരിക പ്രേമാനന്ദ്. സാർടെക് ലാബ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എ ഐ ലോകത്തെ ഏറ്റവും പുതിയ വിസ്മയമായ ഗ്രോക്ക് ത്രീനെ കുറിച്ച് മനസ്സിലാക്കാനാണ് ഈ വീഡിയോ. എലൺ മസ്കിന്റെ എക്സ് എ ഐ കമ്പനി പുറത്തിറക്കിയിട്ടുള്ള ഒരു എ ഐ ചാറ്റ് ബോട്ടാണ് ഈ grok 3. ലോകത്തിലെ ഏറ്റവും സ്മാർട്ടസ്റ്റ് എ ഐ എന്ന് എലൺ മസ്ക് ഗ്രോക്ക് ത്രീയെ വിശേഷിപ്പിച്ചിരുന്നു. അദ്ദേഹം വളരെ രസകരമായ ഒരു കാര്യം കൂടെ പറഞ്ഞു. ഒരു എ ഐ ഗ്രോക്കിനേക്കാൾ മികച്ചതായിരിക്കുന്ന അവസാനത്തെ അവസരമായിരിക്കാം ഇത് എന്ന്. അദ്ദേഹം വെറുതെ ഹൈപ്പ് ഉണ്ടാക്കുകയായിരുന്നില്ലെന്ന് വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനെട്ടിന് അദ്ദേഹം ഗ്രോക്ക് ത്രീയെ അവതരിപ്പിച്ചു. ഇത് വിവിധ മാനദണ്ഡങ്ങളിൽ ഏറ്റവും മികച്ച എ ഐ ആണ് ഇപ്പോഴുള്ളത് നോക്കുമ്പോൾ. Deep search, think, big brain എന്നീ മൂന്ന് ഫീച്ചേഴ്സ് ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഫിസിക്സ് പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നതും ഇതുവരെ ഇല്ലാത്ത കമ്പ്യൂട്ടർ ഗെയിംസ് ഉണ്ടാക്കുന്നതുമായിരുന്നു പ്രധാനപ്പെട്ട ഡെമോൺസ്ട്രേഷൻസ്. ഈ വീഡിയോയിൽ ഗ്രോക്ക് ത്രീനെ കുറിച്ചുള്ള എല്ലാ പ്രധാനപ്പെട്ട അറിയിപ്പുകളും ഫീച്ചേഴ്സും നമ്മൾ ചർച്ച ചെയ്യും. നിലവിലെ രൂപത്തിൽ ഇത് ലോകത്തിലെ ഏറ്റവും മികച്ച എ ഐ ആയിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ ഇതെങ്ങനെയാണ് ട്രെയിൻ ചെയ്തതെന്നും ഇതിന്റെ പുറകിൽ എന്തൊക്കെ ടെക്നിക്സ് ഉപയോഗിച്ചിട്ടുണ്ടെന്നും അതിന്റെ കമ്പ്യൂട്ടിംഗ് ശക്തി, ബെഞ്ച് മാർക്സ്, നിലവിലുള്ള എ ഐ സിസ്റ്റങ്ങളിൽ നിന്നും grok 3 എങ്ങനെ വ്യത്യസ്തമാകുന്നു, എങ്ങനെ ഇത് നമുക്ക് ആക്സസ് ചെയ്യാം തുടങ്ങിയവയൊക്കെ നമുക്ക് പരിശോധിക്കാം. നമുക്ക് grok 3 എങ്ങനെ ആക്സസ് ചെയ്യാമെന്ന് നോക്കാം. നിലവിൽ grok 3 ഒരു പുതിയ വെബ്സൈറ്റിൽ പുറത്തിറക്കുകയാണ്, ഗ്രോക്ക് ഡോട്ട് കോം. പിന്നെ grok 3 ആദ്യം എക്സ് പ്രീമിയം പ്ലസ് വരിക്കാർക്ക് മാത്രമാണ് ലഭ്യമാകുന്നത്. ഇത് പ്രതിമാസം ഏകദേശം ഒരു ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ഡോളറാണ് വില. കൂടാതെ കൂടുതൽ വികസിത പതിപ്പായിട്ടുള്ള സൂപ്പർ ഗ്രോക്ക് ഉടൻ ലഭ്യമാകും. ഇത് ഉപയോക്താക്കൾക്ക് പുതിയ ഫീച്ചറുകളിലേക്ക് നേരത്തെ പ്രവേശനം നൽകും. സൂപ്പർ ഗ്രോക്കിന്റെ വില വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. നിങ്ങൾ ഏറ്റവും പുതിയ പതിപ്പിനായിട്ടാണ് സെർച്ച് ചെയ്യുന്നതെങ്കിൽ ഗ്രോക്ക് ഡോട്ട് കോം എന്ന വെബ് പതിപ്പാണ് നിങ്ങൾ പോകേണ്ട സ്ഥലം. യൂറോപ്പിലും യു കെയിലും ഇതിപ്പോൾ അവൈലബിൾ അല്ല. ഇത് കൂടാതെ ഗ്രോക്ക് എന്ന പേരിൽ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പിൾ ആപ്പ് സ്റ്റോറിലും ഉണ്ട്. എന്നാൽ പലയിടത്തും ഇവ ഉടൻ ലഭ്യമാകൂ എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവയൊക്കെ ഉപയോഗിക്കുന്ന ഒരു വീഡിയോ കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അടുത്തതായി നമുക്ക് ബെഞ്ച് മാർക്സ് നോക്കാം. കമ്പനികൾ പുതിയ റെക്കോർഡുകൾ സ്ഥാപിക്കുമ്പോൾ അല്ലെങ്കിൽ പുതിയ പ്രൊഡക്ട്സ് ഇറക്കുമ്പോൾ ആളുകൾ ആദ്യം പരിശോധിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് ഈ ബെഞ്ച് മാർക്സ് ആണ്. ഈ ബെഞ്ച് മാർക്സിൽ ഗ്രോക്ക് ത്രീയും grok 3 മിനിയും നിലവിലെ ഏറ്റവും മികച്ച മോഡലുകളെ മറികടക്കുന്നു എന്ന് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. Gemini two, DeepSeek V three, Claude three point five Sonnet, G P T four o എല്ലാത്തിനെയും മറികടക്കുന്നു.
സങ്കീർണമായിട്ടുള്ള ഗണിതശാസ്ത്ര പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള പ്രാവീണ്യം വിലയിരുത്തുന്ന എ ഐ എം ഇയിൽ ഇത് മികവ് പുലർത്തുന്നുണ്ട്. അതുപോലെ ഇത് G P Q A, L C B എന്നിവയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ഉയർന്ന തലത്തിലുള്ള പ്രൊഫഷണൽ അക്കാഡമിക് നോളജ് പരീക്ഷിച്ചുകൊണ്ട് വിവിധ വിഷയങ്ങളിൽ അഡ്വാൻസ്ഡ് റീസണിംഗ് വിലയിരുത്തുന്ന ഒന്നാണ് ജി പി ക്യു എ. അതേസമയം എൽ സി ബി എന്ന് പറയുന്നത് കോഡിംഗ് പ്രകടനവും പ്രശ്നപരിഹാര ശേഷികളും അളക്കുന്നതാണ്. ഈ ബെഞ്ച് മാർക്സിൽ മാത്രമല്ല, X A I team Grok ത്രീനെ പുതിയ ബെഞ്ച് മാർക്സിൽ അല്ലെങ്കിൽ മാനദണ്ഡങ്ങളിൽ പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോഴും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഇതിന് കഴിഞ്ഞു. ഗ്രോക്ക് ത്രീന്റെ ഉപയോഗക്ഷമത പരീക്ഷിക്കാൻ ഈ എക്സ് എ ഐ ടീം അതിനെ ചാറ്റ്ബോട്ട് അരീനയിലേക്ക് അവതരിപ്പിച്ചിരുന്നു. ചാറ്റ്ബോട്ട് അരീന എന്ന് പറയുന്നത് ഏത് മോഡലാണ് ഔട്ട്പുട്ട് സൃഷ്ടിച്ചത് എന്നറിയാതെ ഉപയോക്താക്കൾ എ ഐയുടെ ഔട്ട്പുട്ട് താരതമ്യം ചെയ്യുന്ന ഒരു ബ്ലൈൻഡ് ടെസ്റ്റ് ആണ്. അതായത് ഇതിൽ രണ്ട് അജ്ഞാത എൽ എൽ എമ്മുകളോട് ഒരു ചോദ്യം ചോദിക്കുന്നു, ഉപയോക്താവ് അതിൽ മികച്ച ഉത്തരം ഏതാണെന്ന് തെരഞ്ഞെടുക്കുന്നു. ചോക്ലേറ്റ് എന്ന് വിളിക്കപ്പെട്ട ഗ്രോക്ക് ത്രീയുടെ ആദ്യകാല പതിപ്പ് ഈ കമ്മ്യൂണിറ്റി ടെസ്റ്റ് റിസൾട്ട് പറയുന്നതനുസരിച്ച് ആയിരത്തി നാനൂറ് എന്ന അരീന സ്കോറോടെ എല്ലാ പ്രധാനപ്പെട്ട എൽ എൽ എമ്മുകളെയും മറികടന്നു എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. G P T four O, Claude three എന്നിവയുൾപ്പെടെ എല്ലാ എതിരാളികളെയും മറികടന്ന് grok 3 നിലവിൽ ചാറ്റ്ബോട്ട് അരീനയിൽ ഒന്നാം സ്ഥാനത്താണ്. ഉപയോക്താക്കൾ ഗുണനിലവാരത്തെ അടിസ്ഥാനമാക്കി ഔട്ട്പുട്ട് തിരഞ്ഞെടുക്കുന്ന പൂർണ്ണമായും പക്ഷപാതമില്ലാത്ത ഒരു ടെസ്റ്റിൽ പോലും grok 3 ഇപ്പൊ മുന്നിലാണ്. അടുത്തതായി നമുക്ക് grok ത്രീയുടെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് പരിചയപ്പെടാം. എനിക്ക് വാവ് ഫാക്ടർ തോന്നിപ്പിച്ച ഫീച്ചർ ബിഗ് ബ്രെയിൻ ആണ്. ഇതൊരു ഗെയിം ചേഞ്ചർ ആണെന്ന് തന്നെ പറയാം. നിലവിലെ ഗ്രോക്ക് ത്രീക്ക് മാത്രമുള്ള ഒരു തനതായിട്ടുള്ള ഫീച്ചറാണിത്. സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മൾട്ടിപ്പിൾ റീസണിങ് ഏജൻസിനെ ഉപയോഗിക്കാൻ ഇത് ഉപയോക്താക്കളെ അനുവദിക്കുന്നു. കൂടുതൽ കമ്പ്യൂട്ടേഷൻ റിസോഴ്സുകൾ ഉപയോഗിക്കുന്നതിനാൽ കൂടുതൽ സമയം എടുക്കുമെങ്കിലും കൂടുതൽ സമഗ്രവും നന്നായി ഗവേഷണം ചെയ്തതുമായിട്ടുള്ള ആൻസേഴ്സ്, ഉത്തരങ്ങൾ നമുക്ക് ലഭിക്കും. നമുക്കിനി അടുത്ത ഫീച്ചർ പരിചയപ്പെടാം. അതാണ് ഡീപ് സെർച്ച്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എ ഐ ഏജന്റുകളുടെ വർഷമാണെന്നാണ് പറയപ്പെടുന്നത്. സ്വയം ഗവേഷണം ചെയ്യാനും വിശകലനം ചെയ്യാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും കഴിയുന്ന എ ഐകൾ, അതാണ് എ ഐ ഏജന്റ്സ്. ഗ്രോക്കിലെ ആദ്യത്തെ എ ഐ ഏജന്റ് ആണ് ഡീപ് സെർച്ച്. എ ഐയുടെ വേഗതയിൽ പ്രവർത്തിക്കുന്ന ഒരു ഗവേഷണ സഹായി ഉള്ളതുപോലെ എന്നാണ് മസ്ക് ഡീപ് സെർച്ചിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇത് ഉപയോക്താവിന്റെ ഉദ്ദേശം ആഴത്തിൽ മനസ്സിലാക്കുന്നു, ഒന്നിലധികം സോഴ്സസ് വിലയിരുത്തുന്നു, അതിലെ വസ്തുതകൾ ശരിയാണോ എന്ന് പരിശോധിക്കുന്നു, എന്നിട്ട് നന്നായി ചിന്തിച്ച് ഉയർന്ന നിലവാരമുള്ള ഉത്തരങ്ങൾ നൽകുന്നു. grok 3 എങ്ങനെയാണ് അതിന്റെ നിഗമനത്തിൽ എത്തിയത് എന്ന് ഉപയോക്താക്കൾക്ക് കൃത്യമായിട്ട് കാണാനും കഴിയും. അപ്പോൾ വെബ്, സോഷ്യൽ മീഡിയ എന്നിവയിൽ സമഗ്രമായ സെർച്ച് നടത്തി ഉപയോക്താക്കൾക്ക് വിശദമായ റിപ്പോർട്ടുകൾ നൽകുന്ന ഒരു എ ഐ ഏജന്റ് ആണിത്. Perplexity, open A I, Gemini തുടങ്ങിയവയിലൊക്കെ ഈ ഫീച്ചർ ഓൾറെഡി ലഭ്യമാണ്. ഇതൊരു പുതിയ സംഭവമല്ല.
നമുക്ക് അടുത്ത ഫീച്ചർ പരിചയപ്പെടാം. അത് തിങ്ക് ആണ്. grok 3 മിനിയുടെ റീസണിങ് മോഡലാണിത്. ഓപ്പൺ എ ഐയുടെ O one, O three mini മോഡലുകൾക്ക് സമാനമായ ഫീച്ചറാണ്. എൽ എൽ എമ്മിന്റെ ഡീറ്റെയിൽഡ് റീസണിങ് പ്രോസസ്സ് ഉപയോക്താക്കൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. കുറച്ച് ഡീറ്റെയിൽഡ് ആയി പറഞ്ഞാൽ grok 3 റീസണിങ് മോഡൽ വേഗതയേറിയത് മാത്രമല്ല, സങ്കീർണമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിന് മുൻപ് ഇത് കൂടുതൽ നേരം ചിന്തിക്കുന്നു. കൂടുതൽ സമയം യുക്തിപരമായി ചിന്തിക്കാൻ കഴിയുന്ന എ ഐ മോഡലുകൾ ഉയർന്ന നിലവാരമുള്ള ഔട്ട്പുട്ട്സ് സൃഷ്ടിക്കുകയും കൂടുതൽ സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യുന്നതിനാണ് ഇത് സംഭവിക്കുന്നത്. ഗ്രോക്ക് ത്രീന്റെ റീസണിംഗ് മോഡലുകളെ മറ്റ് മികച്ച എ ഐകളുമായി നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഇത് മറ്റ് കമ്പനികളുടെ ഏറ്റവും പുതിയ റിലീസുകളെ പോലും മറികടക്കുന്നുണ്ട്. ഗ്രോക്ക് ത്രീയുടെ അഡ്വാൻസ്ഡ് റീസണിംഗ് കഴിവുകൾ കാണിക്കുന്നതിന് X A I team Grok three ഒരു സങ്കീർണമായ ഫിസിക്സ് പ്രശ്നം പരിഹരിക്കാൻ പ്രോംപ്റ്റ് ചെയ്തു. ഭൂമിയിൽ നിന്ന് ചൊവ്വയിലേക്കും തിരിച്ചും ഒരു ബഹിരാകാശ പേടകത്തിന് സാധ്യമായ ഒരു പാത രേഖപ്പെടുത്തുക. അതിന് റെസ്പോൺസായി അവിശ്വസനീയമായിട്ടുള്ള രീതിയിൽ grok 3 ഓർബിറ്റൽ മെക്കാനിക്സ് മനസ്സിലാക്കി പൈത്തൺ കോഡ് ജനറേറ്റ് ചെയ്തു. ബഹിരാകാശ പേടകത്തിന്റെ യാത്രയുടെ ആനിമേറ്റഡ് മോഡലും സിമുലേറ്റ് ചെയ്തു. ഇതൊരു പവർഫുൾ ഫീച്ചർ തന്നെയാണ്. അടുത്തതായി നമുക്ക് grok 3യുടെ ട്രെയിനിങ് പ്രോസസ്സും അതിന്റെ ഹാർഡ്വെയറും ഒക്കെ എങ്ങനെയാണെന്ന് നോക്കാം. grok 3നെ പരിശീലിപ്പിക്കാൻ വേണ്ടി കൊളോസസ് എന്നൊരു super computer X A I ഉണ്ടാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഫേസിൽ, ഒന്നാം ഘട്ടത്തിൽ hundred K Nvidia H hundred G P യുകളാണ് അവർ ഉപയോഗിച്ചത്. ഇതിന് ഏകദേശം നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം എടുത്തു. സെക്കൻഡ് ഫേസിൽ two hundred K G P യുകളുടെ ഒരു ക്ലസ്റ്ററായി ഇതിനെ അവർ കൂടുതൽ വികസിപ്പിച്ചു. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ഫേസിന് തൊണ്ണൂറ്റിരണ്ട് ദിവസമേ എടുത്തിട്ടുള്ളൂ. അടിസ്ഥാനപരമായി ഒരു ഇരുന്നൂറ് ദശലക്ഷം മനുഷ്യ മസ്തിഷ്കങ്ങൾ ഒരു മണിക്കൂർ ഒരുമിച്ച് പ്രവർത്തിപ്പിച്ച് ഈ കാര്യത്തെ പഠിപ്പിക്കുന്നത് പോലെയാണ്. ഗ്രോക്കിന്റെ മുൻ പതിപ്പിനേക്കാൾ പത്തിരട്ടി കൂടുതൽ പവറാണ് ഈ ഗ്രോക്ക് ത്രീക്കുള്ളത്. ഇതൊരു വലിയ പ്രോസസ്സിംഗ് പവർ തന്നെയാണ്. ഇത് ഗ്രോക്ക് ത്രീയെ വളരെ വേഗത്തിൽ പഠിക്കാനും മുൻ എ ഐ മോഡലുകൾക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്തത്ര സങ്കീർണമായ പ്രശ്നങ്ങളെ നേരിടാനും സഹായിക്കുന്നു. എക്സ് എ ഐ ഈ ഡാറ്റാ സെന്റർ സ്വന്തമായി സ്ഥാപിച്ചതാണ്. തേർഡ് പാർട്ടി വെൻഡേഴ്സ് എല്ലാം ഇത്രയും വലിയ ഡാറ്റാ സെന്റർ ഉണ്ടാക്കാൻ ഏകദേശം ഒന്നര വർഷം മുതൽ രണ്ട് വർഷം വരെ എടുക്കും എന്ന് പറഞ്ഞു. അപ്പൊ എ ഐയുടെ കാര്യത്തിൽ ഒരു യുഗം പിന്നോട്ട് പോകുന്നത് പോലെയായിരിക്കും ഈ ഒരു ഒന്നര രണ്ട് വർഷം എന്ന് പറയുന്നത്. എക്സ് എ ഐക്ക് കാത്തിരിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ അവര് അവര് തന്നെ ഈ ഡാറ്റാ സെന്റർ ഉണ്ടാക്കാനുള്ള വെല്ലുവിളി ഏറ്റെടുത്തു. ഇത് ചെയ്യുന്നതിന് രണ്ട് പ്രധാനപ്പെട്ട കടമ്പകളാണ് ഉണ്ടായിരുന്നത്. ഇത്രയധികം ജി പി യുകൾ സൂക്ഷിക്കാനുള്ള ഒരു കെട്ടിടം വേണം, പിന്നെ ജി പി യുകൾ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള വൈദ്യുതി വേണം.
കെട്ടിടത്തിനായി അവർ പാപ്പരായ കെട്ടിടങ്ങളും ഫാക്ടറികളും ഒക്കെ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ two hundred K G P യുകൾ സൂക്ഷിക്കാൻ കഴിയുന്ന ഒന്ന് മെംഫിസിൽ കണ്ടെത്തി. വൈദ്യുതിയുടെ ആവശ്യവും വളരെ വലുതായിരുന്നു. മൊത്തം ഇരുന്നൂറായിരം ജി പി യുകൾക്കായി അവർക്ക് ഇരുന്നൂറ്റമ്പത് മെഗാവാട്ട് വൈദ്യുതി ആവശ്യമായിരുന്നു. എന്നാൽ ഈ ബിൽഡിങ്ങിൽ പതിനഞ്ച് മെഗാവാട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനാൽ അവർ കെട്ടിടത്തിന്റെ ഒരു വശത്ത് ജനറേറ്ററുകളുടെ ട്രെയിലറുകൾ ക്രമീകരിച്ചുകൊണ്ട് ആ പ്രശ്നം പരിഹരിച്ചു. എന്നാൽ ഇത്രയധികം ജി പി യുകൾ ഉണ്ടായിരുന്നതിനാൽ നിരവധി കൂളിംഗ് യൂണിറ്റുകൾ അവർക്ക് ആവശ്യമായിരുന്നു. അതുകൊണ്ട് കെട്ടിടത്തിന്റെ മറുവശത്ത് ലിക്വിഡ് കൂളിംഗ് സിസ്റ്റങ്ങളുടെ ഒരു ട്രെയിലറുകൾ അവർ സ്ഥാപിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ, ഈ ഗ്രോക്ക് ത്രീന്റെ പരിശീലനത്തിന് യു എസിൽ ലഭ്യമായ മൊബൈൽ കൂളിംഗ് ശേഷിയുടെ നാലിലൊന്ന് അവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ എക്സ് എ I ഒരു വൺ പോയിന്റ് ടു ജിഗാവാട്ട് വൈദ്യുതി ആവശ്യമുള്ള ഒരു ഡാറ്റാ സെന്റർ നിർമ്മിക്കാൻ കൂടി പദ്ധതിയിടുന്നുണ്ട്. ഇത് ഒരു ദശലക്ഷം ജി പി യുകളുള്ള ഒരു ജി പി യു ക്ലസ്റ്റർ ആണെന്നാണ് അർത്ഥമാക്കുന്നത്. സസ്റ്റൈനബിലിറ്റി ലെൻസിലൂടെ നോക്കുമ്പോൾ ഭാവിയിൽ വളരെയധികം ഊർജ്ജക്ഷാമം ഉണ്ടാക്കാൻ പോകുന്ന ഒരു രീതിയാണ് ഇവർ സമീപിച്ചിരിക്കുന്നത്. അൺഫോർച്ചുനേറ്റ്ലി എ ഐ ഓട്ട മത്സരത്തിൽ ഇപ്പോൾ ആരും തന്നെ ഈ കാര്യങ്ങളൊന്നും കണക്കിലെടുക്കുന്നില്ല. എന്തായാലും ഈ ഭീമമായിട്ടുള്ള ഹാർഡ്വെയറിനൊപ്പം അവർ വളരെ മികച്ച ട്രെയിനിങ് രീതികൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അടുത്തതായി നമുക്ക് ഗ്രോക്ക് ത്രീയുടെ പരിശീലന രീതികൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. grok three സിന്തറ്റിക് ഡാറ്റാ സെറ്റുകൾ, സ്വയം തിരുത്തൽ സംവിധാനങ്ങൾ, റീഇൻഫോഴ്സ്മെന്റ് ലേണിംഗ് തുടങ്ങിയ സാങ്കേതിക വിദ്യകളാണ് ഉപയോഗിക്കുന്നത്. grok three സിന്തറ്റിക് ഡാറ്റാ സെറ്റുകൾ ഉപയോഗിച്ചാണ് പരിശീലിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ പ്രയോജനങ്ങൾ പറയുകയാണെങ്കിൽ, യഥാർത്ഥ ലോകത്തിലെ സാഹചര്യങ്ങളെ അനുകരിക്കുന്ന കൃത്രിമ ഡാറ്റ ഉപയോഗിച്ച് ഗ്രോക്ക് ത്രീനെ ട്രെയിൻ ചെയ്തിരിക്കുന്നു. ഈ സിന്തറ്റിക് ഡേറ്റ ആകുമ്പോൾ നമുക്ക് ആവശ്യമായ സവിശേഷതകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഡേറ്റ സെറ്റുകൾ നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. അതുകൊണ്ട് യഥാർത്ഥ വ്യക്തികളുടെ ഡേറ്റ ഉപയോഗിക്കാതെ തന്നെ പരിശീലനം നടത്താം. ഇത് റിയൽ ഡാറ്റ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില സ്വകാര്യ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും സഹായിക്കും. എന്നാൽ മസ്ക് സിന്തറ്റിക് ഡേറ്റ മാത്രമാണ് ഉപയോഗിച്ചത്, റിയൽ ഡാറ്റ ഉപയോഗിച്ചിട്ടില്ലേ, അത് സ്വകാര്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ലേ എന്നത് വീണ്ടും ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അടുത്തതായി നമുക്ക് ഗ്രോക്ക് ത്രീയുടെ സ്വയം തിരുത്തൽ സംവിധാനത്തെക്കുറിച്ച് മനസ്സിലാക്കാം. അതായത് ഗ്രോക്ക് ത്രീക്ക് അതിന്റെ സ്വന്തം തെറ്റുകൾ പോലും തിരുത്താൻ കഴിയും. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയാം. grok three സ്വന്തം ഔട്ട്പുട്ട് വിശകലനം ചെയ്ത് പിശകുകൾ കണ്ടെത്തുന്നു, കണ്ടെത്തിയ തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കുന്നു, സ്വയം പരിഹാരം കണ്ടെത്തുന്നു എന്ന്. അതിനെ തന്നെ തുടർച്ചയായി മെച്ചപ്പെടുത്താൻ നോക്കും അത് കഴിഞ്ഞാൽ. അപ്പൊ അതിൽ നിന്ന് ഓരോ തവണയും കൂടുതൽ കൃത്യതയോടെ പ്രവർത്തിക്കാൻ ഈ grok three പഠിക്കുന്നു. എന്ന് പറഞ്ഞാൽ grok three കണ്ടിന്യൂസ് ആയി സ്വയം പഠിക്കുകയും മെച്ചപ്പെടുത്തുകയും തെറ്റുകൾ കുറയ്ക്കുകയും കൂടുതൽ വിശ്വസനീയമാവുകയും ചെയ്യുന്നു. വേറൊരു രീതിയിൽ പറഞ്ഞാൽ നിങ്ങൾ ഇന്ന് ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ല ഗ്രോക്ക് ആയിരിക്കും നാളെ ഉപയോഗിക്കുന്നത്. അതിനേലും വളരെ നല്ലതായിരിക്കും ഒരു മാസം കഴിഞ്ഞ് ഉപയോഗിക്കുന്നത്.
ഓക്കെ, അപ്പൊ അടുത്തതായി ഗ്രോക്ക് ത്രീയിൽ റീഇൻഫോഴ്സ്മെന്റ് ലേണിംഗ് ഉപയോഗിക്കുന്നുണ്ട്. അതിനെപ്പറ്റി പറയാം. നിങ്ങളൊരു പട്ടിയെ ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ട്രീറ്റ് ഉപയോഗിച്ച് പരിശീലിപ്പിക്കുകയാണെന്ന് സങ്കല്പിക്കുക. നിങ്ങളൊരു കമാൻഡ് നൽകുന്നു, അത് ശരിയായി ചെയ്താൽ അതിന് ട്രീറ്റ് ലഭിക്കുന്നു, അത് പഠിക്കുന്നു. തെറ്റായി ചെയ്താൽ ബിസ്ക്കറ്റ് ലഭിക്കില്ല. ഏകദേശം അതുപോലെയാണ് അവർ grok 3 ഉപയോഗിച്ച് ചെയ്യുന്നത്. അതിന്റെ പഠനത്തിനെ നയിക്കുന്ന ഫീഡ്ബാക്ക് അതിന് ലഭിക്കുന്നു. നല്ല പ്രതികരണങ്ങൾക്ക് പ്രോത്സാഹനവും മോശം പ്രതികരണങ്ങൾക്ക് നിരുത്സാഹനവും നൽകി അതിനെ പഠിപ്പിക്കുന്നു. സങ്കീർണമായ സാഹചര്യങ്ങളിൽ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ അത് പഠിക്കുന്നു. അതുകൊണ്ട് തന്നെ പുതിയ സാഹചര്യങ്ങളോട് പെട്ടെന്ന് പൊരുത്തപ്പെടാനും അതിന് കഴിയുന്നു. അങ്ങനെ ഈ മൂന്ന് സാങ്കേതിക വിദ്യകളും ചേർന്നാണ് ഗ്രോക്ക് ത്രീനെ വെറുമൊരു ബുദ്ധിമാനായ സിസ്റ്റത്തിൽ നിന്നും കൂടുതൽ ബുദ്ധിമാനാകുന്ന, അതിബുദ്ധിമാനാകുന്ന, സ്വയം വികസിക്കുന്ന ഒരു സിസ്റ്റമാക്കി മാറ്റുന്നത്. ഓക്കെ, ഇത്രയും സമയം പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ഗ്രോക്ക് ത്രീയെ പറ്റിയുള്ള ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏകദേശം ദിവസവും അപ്ഡേറ്റുകൾ പുറത്തിറങ്ങുമെന്നും അത് നിരന്തരം മെച്ചപ്പെടുത്താനാണെന്നും വോയിസ് അസിസ്റ്റന്റ് ഉണ്ടാകുമെന്നൊക്കെ മസ്ക് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങൾ കാത്തിരുന്ന എ ഐ അസിസ്റ്റന്റ് ആണോ grok 3, അതോ ഇത് വെറും ഒരു ഹൈപ്പ് ആയിരുന്നോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളിൽ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ കൂടുതൽ എ ഐ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.